ഞാൻ ആകസ്മികമായിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എന്നെ ഈ വാർഡിന്റെ, പാളയം വാർഡിന്റെ സ്ഥാനാർത്ഥിയാക്കിയത്. ഏത് സമയവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഈ വാർഡ് വഴി മുഴുവൻ പോകുന്ന ആളാണ് ഞാൻ, ഒരു സ്കൂട്ടറിൽ. കാര്യം ഞാൻ രാവിലെ ഗ്രൗണ്ടിൽ പോവും, എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിക്കാൻ വരും. ഞാൻ കാണുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ള എല്ലാരും. ഇന്ന് ഞാൻ ഓരോ വീട്ടില് കയറി ചെല്ലുന്ന സമയത്ത് എനിക്ക് തന്നെ അത്ഭുതം തോന്നി. അറിയാം അറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു മാറ്റം വേണം എന്ന് പറയുന്ന ആ ഒരു വാചകം. ഒപ്പം ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലോട്ട് പെട്ടെന്ന് പോകാൻ സാധിക്കുന്നില്ല, എല്ലാരും കയറി ഇരിക്കാനൊക്കെ പറയുക, ഒരു ഗ്ലാസ് വെള്ളമൊക്കെ തരിക. ഞങ്ങൾ താമസിക്കുക, ഞങ്ങൾ ഓടിക്കൊണ്ടാ പോകുന്നത്. ഇത് വാർഡ് ഏകദേശം ആറായിരം വോട്ടുള്ള വാർഡാണ്, രണ്ടായിരം കുടുംബങ്ങള് താമസിക്കുന്ന വാർഡുമാണ്. എന്നോടൊപ്പം ഈ ഏരിയയിലുള്ളവരെല്ലാം ഈ ടീമാ, ഞങ്ങളുടെ ടീമാ. വളരെ കഷ്ടപ്പെട്ടാണ് ഫാസ്റ്റായിട്ട് കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. എല്ലാ വീടുകളും ഒന്നിടം ഒരു വീട്ടിലും പോലും പോകാതെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് നമുക്ക് ഈ പാളയത്തെ പറ്റി പറയുമ്പോൾ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ജലക്ഷാമമുണ്ട്, അതുപോലെ തന്നെ ഓട വൃത്തിയാക്കിയിട്ട് കാലങ്ങളായി, ഡ്രെയിനേജ് എല്ലാ സ്ഥലം വഴിയും പൊട്ടി ഒഴുകുക. ഓരോ വീട്ടിലോട്ടൊക്കെ ചെല്ലുമ്പോൾ അവരുടെ കഷ്ടപ്പാട് കാണുമ്പോഴത്തേക്ക് സങ്കടം തോന്നുന്ന ഡ്രെയിനേജിന്റെ മുകളിൽ കൂടിയാണ് നടന്ന് പോകുന്നത്. അതുപോലെ തന്നെ കൊതുക് ശല്യം, നായ ശല്യം എന്നുൾപ്പെടെ ഒരുപാട് പ്രശ്നങ്ങൾ. ഇപ്പൊ നമുക്ക് പാളയം മാർക്കറ്റ് പാളയം മാർക്കറ്റ് എല്ലാം ഇടിച്ചു പൊളിച്ചിട്ടേക്കുവാണ്. എൺപത്തഞ്ച് വയസ്സുള്ള പാവപ്പെട്ട സ്ത്രീകള് പച്ചക്കറിയൊക്കെ വിൽക്കുന്നവർക്ക് മുകളിൽ നിന്നെല്ലാം കൊടുത്തേക്ക് അവർക്ക് കയറാൻ വയ്യ. അവരൊരുപാട് കഷ്ടം അനുഭവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഇവരിൽ ഒരാളായി നിന്ന് പരിഹരിക്കുക. വികസിത കേരളം എന്ന നമ്മുടെ പ്രധാനമന്ത്രിയുടെയും നമ്മുടെ സ്റ്റേറ്റ് പ്രസിഡന്റിന്റെയും നമ്മുടെ ടീം അംഗങ്ങളില് കൃഷ്ണദാസ് സാർ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും പ്രവർത്തനങ്ങള് വളരെ മാതൃകപരമായ കാര്യങ്ങളിൽ കൂടിയാണ് ഇന്ന് സംസ്ഥാനം പോകുന്നത്. ഈ ഇലക്ഷൻ സംസ്ഥാനം ഉറ്റുനോക്കുന്ന ഒരു ഇലക്ഷനാണ്. എന്തായാലും നമ്മൾ ഭരിക്കും കോർപ്പറേഷൻ. നമ്മള് ഒരുപാട് കാൻഡിഡേറ്റ്സ് എല്ലാവരും വിജയിക്കും, അത് ഉറപ്പായ കാര്യമാണ്. പിന്നീട് നമുക്ക് ഒരുമിച്ച് നിന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഉണ്ട്. ഞാനൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ ഓടി നടന്ന ഈ സ്ഥലത്ത് ഒരു സ്ഥാനാർത്ഥിയായിട്ട് നടക്കുമ്പോൾ അതിന് വേറൊരു സുഖമുണ്ട്. അതിന് എല്ലാരും കാണുമ്പോൾ ചിരിക്കുന്നു, സ്ഥാനാർത്ഥിയാണ് എന്നൊക്കെ പറയുന്നു. അതൊക്കെ വലിയ വലിയ കാര്യമാണ്. ഞാൻ എന്നെ അറിയാത്ത ആരും തന്നെ ഈ മേഖലയിലില്ല.
കൃഷ്ണദാസ് സാറ് പറഞ്ഞ പോലെ ഇന്ത്യക്ക് വേണ്ടി മെഡലുകൾ നേടി ചരിത്രമൊക്കെ സൃഷ്ടിച്ച അർജുന അവാർഡ് ഉൾപ്പെടെ ഇപ്പൊ ഞാൻ നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പം അതും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി ആണ് മുമ്പോട്ട് പോകുന്നത്. എനിക്കൊരു നല്ല ടീം എന്റെ കൂടെ ഉണ്ട്. അവരൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് എന്താ നേടാൻ പറ്റാത്തത്? എല്ലാം നേടാനായിട്ട് പറ്റും. ഇവിടെയുള്ള ജനങ്ങള് എന്നെ സ്നേഹിക്കുന്നവരാണ്, ഞാൻ അവരെയും സ്നേഹിക്കും. അപ്പം മുമ്പോട്ടുള്ള എന്റെ പ്രയാണത്തിൽ നിങ്ങൾ എല്ലാവരും എന്റെ ഒപ്പം ഉണ്ടാകണം, വിജയിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.